നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മുന്നറിയിപ്പ് നൽകാതെ യാത്രാ സമയത്തിൽ മാറ്റം വരുത്തി പ്രവാസികളെ ദുരിതത്തിലാക്കുന്ന എയർ ഇന്ത്യയുടെ നടപടിക്കെതിരെ രോഷം പുകയുന്നതിനിടയിൽ അടുത്ത പ്രശ്നം തലപൊക്കുന്നു. യാത്രക്കാരെ വലയ്ക്കുന്ന സംഭവങ്ങൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇതേ തെറ്റ് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഖത്തറിൽ നിന്നും കോഴിക്കോട്ടേക്ക് വ്യാഴാഴ്ച രാത്രിയിൽ പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അനിശ്ചിതമായി വൈകുകയാണ്. ഇതുമൂലം നിരവധി പ്രവാസികളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. രാത്രി 8 മണിയോടെ ടേക്ക് ഓഫ് ചെയ്യേണ്ടിയിരുന്ന വിമാനമാണ് വെള്ളിയാഴ്ച പുലർന്നിട്ടും ദോഹയിൽ നിന്നും പുറപ്പെടാതെ 150ഓളം യാത്രക്കാരെ വലയ്ക്കുന്നത്. സാങ്കേതിക തകരാർ കാരണമാണ് യാത്ര വൈകുന്നതെന്നാണ് അധികൃതർ യാത്രക്കാർക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. ഒടുവിൽ വെള്ളിയാഴ്ച പുറപ്പെടുമെന്ന അറിയിപ്പിൽ വിശ്വസിച്ച് കാത്തിരിപ്പിലാണ് പ്രവാസികൾ. വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടെ ബോർഡിംഗ് പാസ് ലഭിച്ച് യാത്രയ്ക്ക് ഒരുങ്ങവെയാണ് വിമാനം വൈകുന്നത് സംബന്ധിച്ച അറിയിപ്പ് പ്രവാസികൾക്ക് ലഭിച്ചത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും എപ്പോൾ പുറപ്പെടാൻ കഴിയും, ബദൽ യാത്രാ സംവിധാനം ഒരുക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ എയർ ഇന്ത്യ അധികൃതരിൽ നിന്നും വ്യക്തമായ വിശദീകരണമൊന്നുമില്ലെന്നതും ഉത്തരവാദിത്വമില്ലായ്മ തെളിയിക്കുന്നതാണ്. പ്രവാസികളെ ദുരിതത്തിലാക്കുന്ന എയർ ഇന്ത്യയുടെ നടപടി ഇതാദ്യമല്ല എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. നേരത്തെ കരിപ്പൂർ വിമാനത്താവളത്തിൽ മുന്നറിയിപ്പ് പോലുമില്ലാതെ എയർ ഇന്ത്യ വിമാനം നേരത്തെ പോയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രതിഷേധമുയർത്തി യാത്രക്കാർ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. എയർ ഇന്ത്യയുടെ ഈ നടപടി യാത്രക്കാരെ സംബന്ധിച്ച് എത്രത്തോളം നഷ്ടവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന കാര്യമാണ്. ഖത്തറിലേക്ക് പോകേണ്ടിയിരുന്ന യാത്രക്കാരാണ് ഇത്തരത്തിൽ ദുരിതത്തിലായത്. ഉച്ചയ്ക്ക് 12 മണിക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് രാവിലെ 6 മണിക്ക് പുറപ്പെട്ടതാണ് പ്രശ്നത്തിന് കാരണമായത്. ഇതോടെ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടവരടക്കം നിരവധി യാത്രക്കാരാണ് ദുരിതത്തിലായത്. വിമാനം നേരത്തെ എത്തിയത് സംബന്ധിച്ച് മെയിൽ വഴി സന്ദേശം നൽകിയിരുന്നുവെന്നാണ് ഇതിൽ എയർ ഇന്ത്യ നൽകിയ വിശദീകരണം. എന്നാൽ ഇമെയിൽ സന്ദേശമൊന്നും തങ്ങൾക്ക് ലഭിച്ചില്ലെന്നാണ് യാത്രക്കാരായ പ്രവാസികൾ പറഞ്ഞത്. മുൻപ് വൈകിട്ട് 8:25-ന് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ ദുബായ് വിമാനം ഉച്ചയ്ക്ക് 1:30-ക്ക് പുറപ്പെട്ടതും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷമാണ് വീണ്ടും എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥ തുടരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.